Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ്. റാഗി കൊഴുക്കട്ടയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. റാഗി കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട് ഒന്നര ഗ്ലാസ് റാഗിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്ന പൊടിയാണിത്. നമുക്ക് ഷോപ്പുകളിൽ ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരല്പം നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും മാവ് നല്ല സോഫ്റ്റായിട്ട് വരാനുമാണ് ഇത് ചേർക്കുന്നത്. തിളപ്പിച്ച വെള്ളം ചേർത്താണ് നമ്മൾ മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. അല്പാൽപ്പം വീതം നമുക്ക് തിളപ്പിച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു തടിയുടെ സ്പൂൺ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കുഴയ്ക്കാൻ പറ്റും. വെള്ളം കൂടി പോകരുത് കേട്ടോ. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേ ഒരു പാകത്തിന് വേണം കുഴയ്ക്കാനായിട്ട്. അല്പം കൂടി ഒഴിക്കാം. ഇനി കൈകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു വലിയ മുറി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് പൊടിച്ച ശർക്കരയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ.
ജാഗറി പൗഡർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാനിവിടെ അരിച്ചെടുക്കുന്നില്ല കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ശർക്കര നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. മധുരത്തിനനുസരിച്ച് ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ തേങ്ങയിലേക്ക് ശർക്കര നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചെടുത്തതാണ്. അതൊന്ന് നമുക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഒരല്പം നേരം കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇനി നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ ബോൾസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള ബോളുകളാണ് നമുക്ക് വേണ്ടത്. ആറ് ബോൾസുകളാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഈ ബോളിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയ കുഴി ഉണ്ടാക്കി കൊടുക്കാം. ഇതിലേക്കാണ് നമ്മളിനി ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ തയ്യാറാക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബോളാക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഓരോ ബോളുകളും നമുക്ക് ഫില്ലിംഗ് വെച്ച് റെഡിയാക്കി കൊടുക്കാം. കൊഴുക്കട്ടയെല്ലാം ഫില്ലിംഗ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ആ സ്റ്റീമറിൽ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ.
വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണിത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നല്ല ഫൈബർ കണ്ടൻറ്റും അയൺ കണ്ടൻറ്റും ഒക്കെ ധാരാളമുള്ള ഒരു വിഭവമാണിത്. റാഗി കൊണ്ട് നമ്മൾ പല ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ അത് വളരെയധികം ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.